ഹായ്, എല്ലാവർക്കും സ്വാഗതം. ബിസിനസ്സിലെ നിയമങ്ങളും നിയന്ത്രണങ്ങളും പലപ്പോഴും നമ്മൾ അതിനൊരു ഭാരമായിട്ടാണ് കാണാറല്ലേ? എന്നാൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആ ധാരണ ശരിയാണോ എന്നാണ്. ഈ നിയമങ്ങൾ ശരിക്കും ഒരു തലവേദന മാത്രമാണോ, അതോ നമ്മുടെ ബിസിനസ്സിനെ മുന്നോട്ട് കുതിപ്പിക്കാനുള്ളൊരു രഹസ്യായുധം അതിലുണ്ടോ? അതെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രധാന ചോദ്യം. നിയമങ്ങൾ പാലിക്കുക എന്ന് പറയുന്നത് വെറുതെ കുറെ കാശ് ചെലവാകുന്ന, തലപുകയുന്ന ഒരു പരിപാടി മാത്രമാണോ, അതോ അതിനപ്പുറം ഇതിനെ ഒരു സുവർണാവസരമായി കാണാൻ നമുക്ക് പറ്റുമോ? വാ, നമുക്കിതിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്നിറങ്ങിച്ചെല്ലാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം. എന്തുകൊണ്ടാണ് ഈ നിയമങ്ങൾ പാലിക്കുന്നത് ഇത്ര വലിയൊരു കാര്യമാകുന്നത്? കാരണം ഇതൊരു ചെറിയ കളിയല്ല. നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് മനസ്സിലാക്കുന്നതിലൂടെ നമുക്ക് തുടങ്ങാം. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം. നിയമങ്ങൾ തെറ്റിച്ചാൽ കിട്ടുന്ന പണി അത്ര ചെറുതായിരിക്കില്ല. അത് വെറുമൊരു ചെറിയ ഫൈനിൽ ഒതുങ്ങുന്ന ഒന്നല്ല. അതിന്റെ പ്രത്യാഘാതങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസിന്റെ അടിത്തറയെ വരെ ബാധിച്ചേക്കാം. നിയമം പാലിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന പ്രധാന അപകടങ്ങൾ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന്, വളരെ വലിയ സാമ്പത്തിക പിഴകളും ശിക്ഷകളും. രണ്ട്, നിങ്ങളുടെ കമ്പനിയുടെ പേരിന് വരുന്ന കോട്ടം. ആളുകളുടെ വിശ്വാസം പോയാൽ പിന്നെ തിരിച്ചു പിടിക്കാൻ പാടാണ്. പിന്നെ അവസാനത്തേത്, ബിസിനസ് നടത്തിപ്പിൽ വരുന്ന തടസ്സങ്ങൾ. ചിലപ്പോൾ പ്രവർത്തനം തന്നെ നിർത്തിവെക്കേണ്ട അവസ്ഥ വരെ വന്നേക്കാം. ഓക്കെ, അപ്പോൾ ഈ റിസ്കുകളൊക്കെ നമ്മൾ കണ്ടു. ഇനി ഇതിനെ എങ്ങനെ മറികടക്കാം? അതിന് നിയമപുസ്തകം നന്നായിട്ട് പഠിക്കണം. നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്ന ഒരു സിസ്റ്റത്തിന് പ്രധാനമായും മൂന്ന് തൂണുകളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതിന് നമുക്ക് സിമ്പിളായിട്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് കാണാം. ഒന്ന്, നിങ്ങളുടെ ഇൻഡസ്ട്രിയിലെ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയണം. രണ്ട്, വേണ്ട ലൈസൻസുകളും സർട്ടിഫിക്കറ്റുകളും ഒക്കെ കയ്യിലുണ്ടെന്ന് ഉറപ്പാകണം. പിന്നെ മൂന്നാമതായി ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാൻഡേർഡ്സ് ഒക്കെ ഫോളോ ചെയ്യണം.
അപ്പോ നമുക്ക് ആ ആദ്യത്തെ പോയിന്റിലോട്ട് വരാം. നിയമങ്ങളെക്കുറിച്ച് അറിയുക എന്നത് വിചാരിക്കുന്നത്ര എളുപ്പമല്ല. കാരണം പ്രാദേശിക നിയമങ്ങളുണ്ട്, അതായത് നിങ്ങളുടെ നാട്ടിൽ മാത്രം ബാധകമായവ. അതുപോലെ തന്നെ അന്താരാഷ്ട്ര നിയമങ്ങളും, അതായത് നിങ്ങൾ മറ്റു രാജ്യങ്ങളുമായി ബിസിനസ് ചെയ്യുമ്പോൾ പാലിക്കേണ്ടവ. ഇവ രണ്ടും ഒരുപോലെ പ്രധാനമാണ്.
ഇനി രണ്ടാമത്തെ കാര്യം, ലൈസൻസുകളും സർട്ടിഫിക്കറ്റുകളും. ഇതൊരു തവണ എടുത്തു വെച്ചാൽ തീരുന്ന പരിപാടിയല്ല. പ്രവർത്തിക്കാനുള്ള പെർമിറ്റുകൾ, ഓരോ ഇൻഡസ്ട്രിക്കും വേണ്ട സർട്ടിഫിക്കറ്റുകൾ, അതൊക്കെ എപ്പോഴാണ് പുതുക്കേണ്ടത്, അതിനെത്ര ക്യാഷ് വരും, ഇതൊക്കെ എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ വേണം.
ഇനി മൂന്നാമത്തെ തൂൺ, സ്റ്റാൻഡേർഡ്സും ഗൈഡ് ലൈൻസും. ഇതിലെന്തൊക്കെ വരും? നമ്മുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയും സേഫ്റ്റിയും ഉറപ്പാക്കുന്ന കാര്യങ്ങൾ, പിന്നെ പരിസ്ഥിതിക്ക് ദോഷം വരാതെ നോക്കുന്ന നിയമങ്ങൾ, പിന്നെ ഇപ്പോഴത്തെ കാലത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒന്ന്, നമ്മുടെയും കസ്റ്റമേഴ്സിന്റെയും ഡേറ്റ സുരക്ഷിതമായി വെക്കുന്നത്. ഓക്കെ, അപ്പോൾ നിയമങ്ങൾ നമ്മൾ പഠിച്ചു, പാലിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. കാരണം എന്താ? നിയമങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും മാറ്റം വന്നതിന് ശേഷം അയ്യോ എന്ന് പറയുന്നതിന് പകരം മാറ്റങ്ങളെ മുൻകൂട്ടി കണ്ട് തയ്യാറെടുക്കുന്ന ഒരു പ്രോആക്റ്റീവ് രീതിയിലേക്ക് നമ്മൾ മാറണം.
അവിടെയാണ് ഈ റെഗുലേറ്ററി മോണിറ്ററിംഗ് എന്ന് പറയുന്ന സംഗതി വരുന്നത്. അതായത് നിയമങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രാക്ക് ചെയ്യുക, നമ്മുടെ ബിസിനസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണെന്ന് ഉറപ്പാക്കുക. ഇതൊരു സൈഡ് ജോലിയല്ല, ബിസിനസിന്റെ ഒരു മെയിൻ ഭാഗം തന്നെയാണ്.
എന്തുകൊണ്ടാണ് ഈ നിരീക്ഷണം ഇത്ര പ്രധാനമെന്ന് ഈ ടൈം ലൈൻ നോക്കിയാൽ മനസ്സിലാവും. ഒരു പുതിയ നിയമം വെറുതെ അങ്ങോട്ട് വരികയല്ല. ഒരു ബില്ല് വരുന്നു, ആളുകൾക്ക് അഭിപ്രായം പറയാൻ സമയം കിട്ടുന്നു, എന്നിട്ടാണ് ഫൈനൽ നിയമം വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ റെഡിയാവാൻ ഇഷ്ടം പോലെ സമയം കിട്ടും. ഇനിയൊരു ചോദ്യം ഞാൻ നിങ്ങളോട് നേരിട്ട് ചോദിക്കാം. നിങ്ങളുടെ കമ്പനിയിൽ ആരാണ് ഈ നിയമങ്ങളിലെ മാറ്റങ്ങളൊക്കെ നോക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആള്? ഇതിന് കൃത്യമായിട്ടൊരു ഉത്തരം നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്.
ഓക്കെ, ഇതുവരെ നമ്മൾ റിസ്കുകളെക്കുറിച്ചും അതൊഴിവാക്കാനുള്ള വഴികളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. ഇനി നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഭാഗത്തേക്ക് വരാം. എങ്ങനെ ഈ നിയമങ്ങളെ നമ്മുടെ വിജയത്തിനായിട്ട് ഉപയോഗിക്കാം? അതായത് നിയമം പാലിക്കുന്നത് എങ്ങനെ ഒരു കോമ്പറ്റിറ്റീവ് അഡ്വാൻറ്റേജാക്കി മാറ്റാം?
ഈ നിയമം പാലിക്കുന്നതിന് നമുക്ക് രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, ഫൈൻ അടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു ചെലവ്. രണ്ട്, നമ്മുടെ ബിസിനസ്സിനെ വളർത്താനുള്ള ഒരു കിഡിലൻ ടൂൾ. ഈയൊരു ചിന്താഗതിയിലുള്ള മാറ്റമാണ് എല്ലാത്തിനും അടിസ്ഥാനം.
അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ ശരിക്കുള്ള ഗുണങ്ങൾ? ഒന്ന്, കറക്റ്റായിട്ട് നിയമങ്ങൾ പാലിക്കുമ്പോൾ പുതിയ കോമ്പറ്റീറ്റേഴ്സിന് അത്ര എളുപ്പത്തിൽ ഈ ഫീൽഡിലേക്ക് വരാൻ പറ്റില്ല. രണ്ട്, നിങ്ങൾ നല്ല ഹൈ സ്റ്റാൻഡേർഡ്സ് വെക്കുമ്പോൾ മാർക്കറ്റിൽ നിങ്ങൾക്കൊരു പ്രത്യേക വില കിട്ടും. പിന്നെ മൂന്നാമതായിട്ട്, ഈ നിയമങ്ങളിലെ മാറ്റങ്ങൾ ശരിക്കും പുതിയ ബിസിനസ് അവസരങ്ങൾ നമുക്ക് മുന്നിൽ തുറന്നു തരും.
ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. മികച്ച കമ്പനികൾ നിയമങ്ങൾ പാലിക്കുക മാത്രമല്ല, അവരുടെ സ്ട്രാറ്റജി തന്നെ അതിനു ചുറ്റുമാണുണ്ടാക്കുന്നത്. ഈയൊരു പോയിന്റ് മാത്രം മതി നിയമങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് മൊത്തത്തിൽ മാറ്റാൻ.
അപ്പോൾ പോകുന്നതിനു മുമ്പ് ഈ ഒരു ചോദ്യം നിങ്ങൾക്കായിട്ട് ഞാൻ തരുവാണ്. നിങ്ങളുടെ കമ്പനിയിലെ നിയമങ്ങൾ, അത് നിങ്ങളെ രക്ഷിക്കാൻ മാത്രമുള്ള ഒരു പരിയാണോ, അതോ എതിരാളികളേക്കാൾ മുന്നേറാൻ സഹായിക്കുന്ന ഒരു വാളാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ അടുത്ത തവണ കാണാം. നന്ദി.